ഇന്ന് നമുക്ക് നാം സാധാരണ ഉപയോഗിക്കാറുള്ള, വളരെയധികം ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അത് നിങ്ങളിപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങളത് ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുക. ഇന്ന് രാവിലെ, ഇന്നുച്ചയ്ക്ക്, ഇന്ന് വൈകുന്നേരം എന്നൊക്കെ പറയില്ലേ, അത് ടുഡേ മോർണിംഗ് എന്ന അല്ല നാം സാധാരണയായി ഉപയോഗിക്കുന്നത്. This morning, this evening. നീ ഓക്കെ ആണോ? അതെങ്ങനെ പറയാം? Are you okay? പറയൂ, എന്തുകൊണ്ടാണ്? Tell me why. പറയൂ, എപ്പോഴാണ്? Tell me when. പറയൂ, എത്ര മണിക്കാണ്? Tell me at what time. ഇന്ന് പന്ത്രണ്ട് മണിക്ക്. Today at twelve o'clock. നാളെ രണ്ട് മണിക്ക്. Tomorrow at two o'clock. പറയൂ, എത്ര സിമ്പിളായി എത്ര എളുപ്പത്തിൽ നമുക്ക് പറയാം അല്ലേ? അതെ, നാളെ രാത്രി. Yes, tomorrow night. അതെ, ഇന്ന് രാത്രി. Yes, tonight. രണ്ട് മണിക്ക് രാവിലെ, സോറി, രണ്ട് മണിക്ക് അവിടെ ഉണ്ടാകണം. Be there at two o'clock. വളരെ സിമ്പിളായി നമുക്ക് പറയാം, Be there at two o'clock. ഇന്ന് രാത്രി പത്ത് മണിക്ക് അവിടെ ഉണ്ടാവണം. Be there at ten o'clock tonight. എവിടെ? വെയർ. എപ്പോൾ? വെൻ. ഇന്ന് രാത്രി. ടുനൈറ്റ്. മറ്റെന്തെങ്കിലും? Anything else? വളരെ എളുപ്പത്തിൽ എനിത്തിങ് എൽസ്. നിനക്കിപ്പോൾ തിരക്കുണ്ടോ? Are you busy now? നീ നാളെ ഫ്രീ ആണോ? Are you free tomorrow? നീ തിങ്കളാഴ്ച ഫ്രീ ആണോ? Are you free on Monday? എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കൂ. Ask me why. Okay, നമുക്കങ്ങനെ നീട്ടി പറയുന്നതിന് പകരം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കൂ. അതിനു പകരം എന്താണ്? Ask me why. നിനക്ക് തീർച്ചയാണോ? Are you sure? നീ കാര്യമായിട്ടാണോ? Are you serious? എന്നോട് സത്യം പറയൂ. Tell me the truth. നിനക്ക് ഉറപ്പാണോ? Are you sure?
ഇത് എന്തിനാണ്? What is this for? അപ്പോൾ വളരെ പ്രധാനമായി നാം എപ്പോഴും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചില വാചകങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഞാൻ ആ ആദ്യം പറഞ്ഞ മലയാളം ഞാൻ പറയും, നിങ്ങൾ അത് എന്നോട് തിരിച്ചു പറയുക. അപ്പോൾ ഞാൻ അതിൻ്റെ ആൻസർ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഇന്ന് രാവിലെ, this morning അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനുള്ള മറുപടി ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ പറയാൻ ശ്രമിക്കുക. നീ ഓക്കെ ആണോ? Are you okay? പറയൂ, എന്തുകൊണ്ടാണ്? Tell me why. പറയൂ, എപ്പോഴാണ്? ഇനി ഞാൻ അതിന് ഉത്തരം പറയല്ല, നിങ്ങൾക്ക് അവിടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാം. നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ ആൻസർ പറയുന്നത് എഴുതുന്നതിന് മുമ്പ് തന്നെ നിങ്ങളവിടെ ആൻസർ പറയുക. പറയൂ, എത്ര മണിക്കാണ്? ഇന്ന് പന്ത്രണ്ട് മണിക്ക്. അതെ, ഇന്ന് രാത്രി രണ്ട് മണിക്ക് രാവിലെ അവിടെ ഉണ്ടാവണം. എവിടെ? മറ്റെന്തെങ്കിലും? നീ നാളെ ഫ്രീ ആണോ? നീ തിങ്കളാഴ്ച ഫ്രീ ആണോ? നിനക്ക് തീർച്ചയാണോ? നീ കാര്യമായിട്ടാണോ? എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കൂ. ഇത് എന്തിനാണ്? നിനക്ക് ഉറപ്പാണോ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം ശരിയായ ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക്, അടുത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഇനി നമുക്ക് പഠിക്കാം. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നാം മുമ്പ് പഠിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി കോർത്തിണക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, നീ ചെയ്യുക, എന്താണ് അവിടെ വരുന്നത്? You do. You do. അപ്പോൾ നീ അത് ചെയ്യുക അല്ലെങ്കിൽ ഇത് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്ത് വരും? You do it. Okay, അപ്പോൾ ഞാൻ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ അത് ചെയ്യുക എന്ന് വരുമ്പോൾ എന്ത് വരും? ഞാൻ അത് ചെയ്യുന്നു എന്ന് വരുമ്പോൾ I do it. Okay, I do ഞാൻ ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ചെയ്യുക, I do it. Okay. ഇനി നീ ചെയ്തു എന്നാണെങ്കിലോ you did. You did. ഞാൻ ചെയ്തു, I did. അപ്പോൾ ഞാൻ അത് ചെയ്തു, I did it. നീ അത് ചെയ്തു, you did it. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നീ ചെയ്യുന്നു അല്ലെങ്കിൽ നീ ചെയ്യുക എന്ന് പറയുമ്പോൾ you do. ഞാൻ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ ചെയ്തു എന്ന് പറയുമ്പോൾ I do. വീണ്ടും നീ ചെയ്തു അല്ലെങ്കിൽ നീ അത് ചെയ് നീ ചെയ്തു അല്ലെങ്കിൽ ഞാൻ ചെയ്തു എന്ന് പറയുമ്പോൾ I did അല്ലെങ്കിൽ you did. നീ അത് ചെയ്തു അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തു എന്ന് പറയുമ്പോൾ you did it or I did it. ഞാൻ അത് ചെയ്തു അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തു എന്നൊക്കെ പറയില്ലേ, അതാണ്. ഇനി അടുത്ത് നോക്കൂ, ഞാൻ ചെയ്യാം, I will do. ചെയ്യാം, I will do. നീ ചെയ്യാം എന്നാണെങ്കിൽ, നീ ചെയ്യും എന്നാണെങ്കിൽ you will do. Okay, will do എന്നത് മനസ്സിലാക്കുക. ഞാൻ അത് ചെയ്യാം, I will do it. അവിടെ ആ ഇറ്റ് എന്നുള്ള ഓബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഹോംവർക്ക് ചെയ്യാം, I will do the homework. Okay, അപ്പം ആ ഫ്രേസ്, ആ സെൻറ്റൻസസ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഞാൻ ചെയ്തു, മുമ്പ് ഞാൻ you did, നീ ചെയ്തു പറഞ്ഞു. ഇനി ഞാൻ ചെയ്തു, I did. ഞാൻ അത് ചെയ്തു, I did it. Okay, ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. You do എന്നത് ആ ഡൂവിനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പറയാം. നമുക്കവിടെ ഒന്ന് നോക്കാം. Do you do it, നീ അത് ചെയ്തോ. Do you do, നീ അത് ചെയ്തോ. നീ അത് ചെയ്യുന്നു. ആ സമയത്ത് did you do, നീ അത് ചെയ്തോ. ഓക്കെ, ഞാൻ അത് ചെയ്യാം എന്നുള്ളത് I will do ആണ്. അപ്പോൾ നിനക്കത് ചെയ്യാമോ എന്നാണെങ്കിൽ എന്താവും? Will you do. Will you do. അപ്പോൾ ഞാൻ ചെയ്തില്ല എന്നാണെങ്കിൽ I will not, I won't do. Okay, I won't do it, ഞാനത് ചെയ്തില്ല. ഓക്കെ, ഇനി ഞാൻ ചെയ്തിട്ടുണ്ട്, I have done.
I have done. Okay, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച്, സന്ദർഭങ്ങൾക്കനുസരിച്ച് ഓരോ കാര്യങ്ങളായി എടുത്തുകൊണ്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സെൻറ്റൻസസ് ഓരോന്നും നിങ്ങൾക്ക് സാന്ദർഭികമായി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്പോക്കൺ english വളരെ നന്നായി കൈകാര്യം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിക്കാം, ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം, നാം പറഞ്ഞ നാം പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ഫ്ലുവൻറ്റ് സ്പീക്കർ ഓഫ് english എന്ന നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് കുതിക്കാം. Go ahead, get going and start speaking from today.